Three, two, one, bungee.
Hello friends, എല്ലാവർക്കും TRAVEL FAIZY പുതിയൊരു സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചാൽ പോക്കറയിലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാൻ വെച്ചാൽ ഇവിടെ പോയിട്ട് ഇന്ന് ബങ്കി ജമ്പൊക്കെ ചാടുക, പിന്നെ ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്, ആ ഒരു വില്ലേജൊക്കെ പോകാനുള്ള പരിപാടി നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ഇന്നത്തെ ഒരു വീഡിയോ. ഹലോ ഫ്രണ്ട്സ്, നമ്മങ്ങനെ കുസ്മ ടൗണിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് നമ്മളപ്പോൾ ഇന്ന് ബങ്കി ജമ്പ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ബങ്കി ജമ്പ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ ഡ്രീമിലൊക്കെ അങ്ങനെ എത്താൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമ്മളപ്പോൾ ഈ ഒരു ക്ലിഫിൻ്റെ ക്ലിഫ് എന്ന് പറഞ്ഞിട്ടുള്ള സ്കൈ ഗ്ലൈഡിങ് ഉണ്ട്, സ്കൈ സൈക്ലിംഗ് ഉണ്ട്, പിന്നെ വേൾഡ് ഹയ്യസ്റ്റ് സ്വിമ്മിങ് ഉണ്ട്, പിന്നെ ബങ്കി ഉണ്ട്. വേൾഡ് സെക്കൻഡ് ഹയ്യസ്റ്റ് ആട്ടോ, വേൾഡിലെ തന്നെ സെക്കൻഡ് ഹയ്യസ്റ്റ് ആണ് നമ്മൾ ചാടാൻ വേണ്ടി പോകുന്നത്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ ആട്ടോ വരുന്നത്. അപ്പോൾ എന്താ നമുക്ക് വേണ്ട ഇതിലേക്ക് കയറാം. അപ്പോൾ ഇവിടെയാട്ടോ നമ്മളപ്പോൾ ബങ്കി ജമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. The cliff. Hi, നമസ്കാരം. Hi, good good afternoon.
Bungee?
ആ യെസ് യെസ്. ആ അപ്പോൾ ഇവിടെ കേട്ടോ നമ്മൾ. ആ നമസ്തേ, ഹായ്. അപ്പോൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മളിവിടെ വെയിറ്റ് ഒക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഇവർ നമുക്കൊരു ഒരു പേപ്പർ ഇങ്ങോട്ടോ, അതായത് നമുക്ക് എന്തെങ്കിലും പറ്റിക്കാനായിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ലെറ്ററാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അവിടെ പേര്, കാര്യങ്ങൾ, അഡ്രസ്സ് അങ്ങനെ കൊടുക്കണം. നമുക്ക് വേണ്ട ഫാദറിൻ്റെ അല്ലെങ്കിൽ മദറിൻ്റെ അല്ലെങ്കിൽ ബ്രദറിൻ്റെ അല്ലെങ്കിൽ നമ്പർ അങ്ങനെ കൊടുക്കാം. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം അങ്ങനെ നിറവേറ്റാൻ വേണ്ടി പോവാണ്. ഞാൻ കുറേ നാളായി ബങ്കി ജമ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ലോകത്തിലെ തന്നെ സെക്കൻഡ് ബങ്കി ജമ്പായ നമ്മുടെ നേപ്പാളിൽ കുസുമയിൽ വരുന്ന ബങ്കി ജമ്പാട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഇരിക്കുന്ന പുറകിൽ കാണുന്ന ആ കാണുന്ന അവിടെ നമ്മൾ പോകേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോയി ബങ്കി ജമ്പ് നമുക്കപ്പോൾ ചെയ്യാം. അപ്പോൾ എന്ത് എക്സ്പീരിയൻസ് നമുക്ക് കണ്ടറിയാം കേട്ടോ എന്തായാലും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ let's go.
Brother, relax. Relax, relax. Faisal, Faisal, you need to listen to me, okay? If you listen carefully, you can do properly, okay?
Okay.
Don't talk too much, okay? Just listen to me. Your mouth should be closed now, okay? Put hands down. This hand, thumbs up. Look there, thumbs up. Okay, Faisal. Brother, I give you time, okay? But more time you take, it's going to be more hard for you. So don't take time, look straight. I will be holding from back, okay? Just follow my instruction, okay, brother? Got it there? Move forward slowly, brother. आगे चलो भाई.
Keep going, brother. I, I'm holding from back, brother. You're not falling, okay? Keep going. Don't look down, brother.
ഏ ഏ
Brother, brother, don't, don't listen to them, okay? Listen to me, okay? Make a chin up. Look straight, okay? Take deep, long breath, brother. Long, deep breath. सांस लो भाई. लंबी, लंबी.
ലംബി Little Little
Hindi मालूम? English मालूम? अब सबै little, little. Uh, me Malayalam, no, my friend. <laughs>
എടാ ചാടടാ.
Brother,
No jump. No. No jump.
Jump नहीं करना है.
ഓ return money return
No, no return.
No return, no return, my friend.
No return.
No return. बुद्धे बुद्धे नहीं है.
Swing, swing, swing.
वो वो करना है, स्विंग करना है या बंजी करना है?
Okay.
You want to do swing or bungee, brother? Don't look like that, brother. Look straight. Don't look down. Okay. Now move forward.
okay
आगे चलो, आगे.
इधर होल्ड करो।
हाँ, आगे. ये हाथ से इधर, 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 इधर.
ये हाथ मत छोड़ना।
Okay, Faizal, ready? Okay.
ready.
Okay, three, two, one, bungee.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഓ അപ്പൊ ഗൈസ്, നിങ്ങൾ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനമാണ്. വലിക്കട്ടെ, വലിക്കാൻ പറ്റണില്ല എടാ. ഓക്കെ, അപ്പോ നമ്മൾ ചാടി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇവര് എന്താണ്? ഓ എടാ മലയാളത്തിൽ പറ. ഏ
Breathe in. Thumbs up. Look there. Thumbs up. Brother, I give you ready, okay? Okay, three, two, one, bungee.
അപ്പോൾ ഗൈസ്, നമ്മ അങ്ങനെ ബങ്കി ജമ്പൊക്കെ അങ്ങനെ ചാടി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നല്ല തന്നെ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കണ്ടു കിട്ടിയിട്ടുണ്ട്, ഒരു ബനിയൻ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ലൈഫിൽ ഒരിക്കലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ബങ്കി ജമ്പ്. എടാ, എന്തായാലും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറ.
ഓ, താഴത്തെ വേറെ ലെവല് സീൻ മാറ്റി.
പിന്നെ
സെറ്റ് സെറ്റ് സെറ്റ്.
അപ്പോൾ എല്ലാവരും ഉമ്മാനെ വാപ്പാനൊക്കെ വിളിച്ചായിരുന്നു ചാടി. അത് തന്നെ വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എന്തായാലും നിങ്ങൾ ലൈഫ് ഒരിക്കലും ചെയ്യേണ്ട സംഭവമാണ്.
ഞാൻ പറ.
പിന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് അയ്യായിരത്തി അറുന്നൂറ്റി സംതിങ് രൂപയാണ് നമുക്ക് വന്നത് ബങ്കി ജമ്പിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഡാണ് മോളുടെ കാർഡ്. ഈ ഒരു കാർഡ് നമുക്ക് നെക്സ്റ്റ് ടൈം ചെയ്യാൻ വേണ്ടി വരികയാണെങ്കിൽ കാണിച്ചു തരാൻ നമുക്ക് രണ്ടേ സംതിങ് നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ എന്തായാലും ശ്രദ്ധിക്കുക.